പിന്നെ നയൻറ്റി സിക്സിൽ Kalapani national award state award committee വന്ന പുറമെ വെളിയിൽ പോയിട്ട് ഞാനാണ് കാലാപാനിക്ക് അവാർഡ് കൊടുക്കാനുള്ള പത്രങ്ങളോടൊക്കെ പറഞ്ഞ് നമുക്കെതിരെ മോഹൻലാൽ പ്രൊഡ്യൂസ് ചെയ്ത പടത്തിന് അവാർഡ് നിരസിച്ച് സെക്കൻഡ് ബെസ്റ്റ് ഫിലിം അവാർഡ് കൊടുത്തു. ബെസ്റ്റ് ഫിലിം അവാർഡ് ഡിനൈ ചെയ്യാൻ കാരണം ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരനായ താടിക്കാരൻ ഡയറക്ടറാണെന്നാണ് അവർ എൻ്റെ പേര് പറഞ്ഞില്ല. ആ കമ്മിറ്റിയിൽ ഞാനേ ഉള്ളൂ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരെ താടിക്കാരനായ. അപ്പോൾ എൻ്റെ താടിയൊക്കെ വെച്ചിട്ട് അന്ന് പബ്ലിഷ് ചെയ്ത് ഇത്രയും മാഗസീൻസ് ഉണ്ടെന്ന് ഞാൻ അന്നാണ് മനസ്സിലായത്. അഞ്ഞൂറും നൂറും ഒക്കെ കോപ്പി അടിക്കുന്ന സിനിമാ മാസികകൾ ഒരു പതിനഞ്ചെണ്ണമെങ്കിലും എനിക്ക് അവരയച്ചു തന്നിട്ടുണ്ട്. അതിലൊക്കെ എന്നെ അറ്റാക്ക് ചെയ്തിട്ടാണ് എല്ലാം. ഞാൻ പാപ്പിയോ എന്നുള്ളൊരു സിനിമയാണ് അതിൽ ഇൻ്റർവെൽ കഴിഞ്ഞാൽ മൊത്തം kalapani. അതിൽ ആ പാപ്പിയോൺ ഞാൻ കണ്ടിട്ടുണ്ട്, ആ കമ്മിറ്റിയിൽ ആരും കണ്ടിട്ടില്ല. ഈ ഒരു ദ്വീപിൽ കൊണ്ടുപോയിട്ട് തടവിന് വിടുന്നതും ആദ്യം ഗ്രൂപ്പായിട്ട് ഇങ്ങനെ മൂന്നാല് വട്ടം അതിന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അത് അതാണ് ഇൻ്റർവെല്ലിന് ശേഷം. ഇൻ്റർവെല്ലിന് മുമ്പ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമായിട്ട് കാണിച്ചത്. അപ്പോൾ ഞാനത് കണ്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ എതിര് പറഞ്ഞു. ആരും ആ കമ്മിറ്റിയിൽ പാപ്പിയോ കണ്ടിട്ടില്ല. ഇതിന് അന്ന് റിലീസ് ചെയ്തിട്ടില്ല kalapani. റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അവർ അവാർഡിന് ഡിസംബർ മുപ്പത്തൊന്നിന് സെൻസർ ചെയ്ത് ഫെബ്രുവരിയിൽ സ്ക്രീനിങ്ങിന് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു, നമ്മളിതിന് ബെസ്റ്റ് ഫിലിം അവാർഡ് കൊടുത്താൽ നാളെ ഈ പടം വന്നു കഴിഞ്ഞാൽ ഈ ഈ ശ്രീ വിശാഖയിൽ അമ്പത് ദിവസം ഓടിയതാണ് പാപ്പിയോൺ. ഞാനിവിടുന്നാണ് കണ്ടത്. ആ പടം കണ്ടവർ പറയും ഇതെന്തൊരു കമ്മിറ്റിയാന്ന് ചോദിക്കും നമ്മളെ. ഞാൻ തയ്യാറല്ല, ഞാൻ വിഡ്രോ ചെയ്യും. പക്ഷെ കമ്മിറ്റി മുഴുവൻ ഇതിന് കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞു. ഞാൻ രാജിവെക്കുക പറഞ്ഞു കമ്മിറ്റിയിൽ നിന്ന്.
ഷോർട്സ് പോലും ഇതിൽ അതുപോലെയാണ്.
പിന്നെ എൻ്റെ ഒരു പിടിവാശി കൊണ്ട് അത് സെക്കൻഡ് ബെസ്റ്റ് ഫിലിമായി കൊടുക്കേണ്ടി വരിക ചെയ്തത്. അന്ന് ഇവർ പറഞ്ഞിട്ട് ഉള്ള പത്രങ്ങളിലൊക്കെ എന്നെ അറ്റാക്ക് ചെയ്തു. മോഹൻലാലും പ്രിയദർശനും എന്നെ അറ്റാക്ക് ചെയ്തേ ഇല്ല.
സത്യം അറിയാമല്ലോ അവർക്ക്.
അവർ രണ്ടുപേരും പിന്നീടും എന്നെ കണ്ടിട്ട് ഒരു തരത്തിലും എന്നോട്, പ്രിയദർശൻ ആദ്യമായിട്ട് അസിസ്റ്റൻ്റ് ആകണം പറഞ്ഞ് എന്നെയാണ് സമീപിക്കുന്നത്. ഞാൻ ഇവിടെ K S F D C join ചെയ്തപ്പോൾ പുള്ളി, ഞാൻ താമസിച്ചിരുന്ന അച്ഛൻ്റെ കസിൻ സിസ്റ്ററെ വീടാണ്. അവരുടെ ഹസ്ബൻഡും പ്രിയൻ്റെ അച്ഛനും ഡയറക്റ്റ് കസിൻസാണ്. അവർ പത്ത് സെൻറ്റ് വാങ്ങി രണ്ട് പ്ലോട്ടിൽ വീട് വെച്ചിരിക്കുക. അതിന് പ്രിയ അടുത്ത ആഴ്ച ബി എ പരീക്ഷ ചെയ്തിരിക്കുക. എൻ്റെ അടുത്ത് വന്ന് അസിസ്റ്റൻ്റ് ആക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനേ ഒരു അസിസ്റ്റൻ്റാപ്പോൾ എനിക്ക് വേറൊരു അസിസ്റ്റൻറ്റിനെ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ബി എ പരീക്ഷ എഴുതിയിരിക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾ എം എ ഒക്കെ പഠിക്കുക, അതൊക്കെ കഴിഞ്ഞിട്ട് സിനിമ പൂർണ്ണമായിട്ടും. പ്രിയൻ എന്നോട് യാതൊരു വിരോധവുമില്ല. ഞാൻ സിനിമയിൽ വരണമെന്നൊന്നും പറഞ്ഞില്ല. എൻ്റെ നിസ്സഹായത ഞാൻ പറഞ്ഞു. ഞാനേ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ, എനിക്ക് വേറൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ കൊണ്ടുപോകാൻ പറ്റുമോ? പിന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിറങ്ങരുത്. ഞാൻ പത്മരാജനെയും ഭരത് ഗോപിയുടെയൊക്കെ ഉദാഹരണം പറഞ്ഞു. കണ്ടില്ലേ, കൊടിയേറ്റത്തിന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടും ഗോപി ഇപ്പോഴും ജൂനിയർ സൂപ്രണ്ടായിട്ട് കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യാണ്. തിരക്കഥാകൃത്തുക്കളിൽ ഏറ്റവും എം ടി കഴിഞ്ഞ അടുത്ത ആളെന്ന് പത്മരാജൻ വന്നിട്ട് പോലും news റീഡറായിട്ട് ഓൾ ഇന്ത്യ റേഡിയോയിൽ വർക്ക് ചെയ്യാണ്. കാരണം ഈ റെഗുലർ സാലറി ഒരു മസ്റ്റാണ്. അത് ഞാൻ പ്രിയനെ അഡ്വൈസ് ചെയ്ത് നിങ്ങൾ ബി എ പരീക്ഷ എഴുതിയിരിക്കില്ല, റിസൾട്ട് വന്ന് എം എക്ക് ചേര്, നിങ്ങളുടെ സിനിമയോടുള്ള പാഷൻ സൂക്ഷിച്ചോളൂ, അതോടൊപ്പം നിങ്ങൾക്ക് ഒരു റെഗുലർ ജോബ് എപ്പോഴും. ഇത് എൻ്റെ അഭിപ്രായമാണ്. ഇപ്പോൾ എനിക്ക് നിങ്ങളെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഇന്നും പ്രിയൻ എന്നോട് യാതൊരു വിരോധമൊന്നുമില്ല.